കരുനാഗപ്പള്ളി മാലുമേൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ശിവക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. 1 കോടിയോളം രൂപ ചെലവഴിച്ച് കൃഷ്ണശിലയിലും തടിയിലും മേൽക്കൂര ചെമ്പോല പാകുന്ന തരത്തിലുമാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
പ്രശസ്ത വാസ്തുശില്പി അഗ്നിശർമ്മൻ വാസുദേവ ഭട്ടതിരിപ്പാടാണ് മാലുമേൽ ക്ഷേത്രത്തിൽ ശിവക്ഷേത്ര നിർമ്മാണത്തിന് ഡിസൈൻ രൂപകൽപ്പന ചെയ്തത്. പ്രശസ്ത വാസ്തുശില്പി കൊട്ടാരക്കര അനിലിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. മാലുമേൽ ദേവസ്വം പ്രസിഡന്റ് എസ് രഘുനാഥൻ, ദേവസ്വം സെക്രട്ടറി ഷിബു എസ് തൊടിയൂർ, മേൽശാന്തി അനിൽ പോറ്റി എന്നിവർ ചേർന്നാണ് ശിലാസ്ഥാപനം നടത്തിയത്.
ശിവക്ഷേത്ര നിർമ്മാണത്തിന് ഇന്ന് ഔപചാരികമായി ശിലാസ്ഥാപനം നടത്തിയിരിക്കുക. ഏതാണ്ട് 1 കോടിയിൽ പരം രൂപ ചിലവഴിച്ച് പൂർണ്ണമായും ശിലയിലും അതുപോലെ തന്നെ തടിയിലും മേൽക്കൂര ചെമ്പോല കൊണ്ട് പാകിയും അതിനനുസൃതമായി ക്ഷേത്രത്തിനനുസൃതമായി സേവപ്പന്തലും നന്ദികേശ രൂപമൊക്കെ അതിന്റെ പ്രൗഢിയിൽ തന്നെ തീർത്തുകൊണ്ട് ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണം നടക്കാൻ പോകുന്നത്.
News bureau, Karunagappally.